കട്ടപ്പന വാഴവര സമൃദ്ധി ഗവൺമെന്റ് എസ്എിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ ദിനത്തിൽ വാഴവരയിൽ കൂട്ടയോട്ടം സംഘടിപ്പിക്കും വാഴവര ആശ്രാമം പടി മുതൽ ഗവൺമെൻറ് ഹൈസ്കൂൾ വരെ ലഹരിവിരുദ്ധ സന്ദേശമുയർത്തിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത് തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ സമ്മേളനത്തിൽ പറഞ്ഞു ിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് കൂട്ടയോട്ടം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത് ദിനത്തിൽ വാഴവര സമൃദ്ധി എസ് എച്ച് ജിയുടെയും ഗവൺമെന്റ് ഹൈസ്കൂളിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി കട്ടപ്പന ഡിവൈഎസ്പി വി എ നിഷാദ് മോഹൻ ഫ്ളാഗ് ഓഫ് ചെയ്യും തുടർന്ന് ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടക്കുന്ന പൊതുയോഗത്തിൽ സമൃദ്ധി എസ് എസ് ജി പ്രസിഡന്റ് പ്രദീപ് ശ്രീധരൻ അധ്യക്ഷത വഹിക്കും ജലവിഭവ വകുപ്പ് മന്ത്രി റൂഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും വാടവരയിൽ തന്നെയുള്ള ഗവൺമെന്റ് ഹൈസ്കൂളിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യ ദിനോ ആഘോഷത്തിന്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനഞ്ചിന് വാഴവര ആശ്രമം പടി മുതൽ ഗവൺമെന്റ് ഹൈസ്കൂൾ വരെ ഒരു കൂട്ടയോട്ടം സംഘടിപ്പിച്ചിട്ടുണ്ട് ഈ കൂട്ടയോട്ടത്തിൽ പ്രധാനമായി പങ്കെടുക്കുന്നത് വാഴവര ഗവൺമെന്റ് ഹൈസ്കൂളിലെ കുട്ടികളെ അതോടൊപ്പം തന്നെ ആശ്രമം ആയുർവേദ കോളേജിലെ കുട്ടികളെ പിന്നെ അതുകൂടാതെ സമൃദ്ധി ജപ്പാൻ കരാട്ട സ്കൂൾ ഇറങ്ങുന്ന വാഴകൾ പ്രവർത്തിക്കുന്നുണ്ട് അവിടുത്തെ കുട്ടികളെ പിന്നെ മർച്ചന്റ് അസോസിയേഷൻ അംഗങ്ങൾ പൊതുജനങ്ങളെല്ലാം കൂടി പങ്കെടുക്കുന്നുണ്ട് ഈ ലഹരിവിരുദ്ധം ലഹരിവിരുദ്ധ സന്ദേശം ഉയർത്താനുള്ള ഈ കൂട്ടയോട്ടം ഫ്ളാഗ് ഓഫ് ചെയ്യുന്നത് ബഹുമാനപ്പെട്ട കട്ടപ്പന ഡിവൈഎസ്പി നിഷാദ് മോഹൻ സാറാണ് അതോടൊപ്പം തന്നെ നമ്മുടെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുന്നത് കേരള ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റനാണ് സ്കൂൾ പ്രധാന അധ്യാപകൻ പി വി സുമേഷ് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകും കടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബിനാ ടോമി മുഖ്യപ്രഭാഷണം നടത്തും കടപ്പന എക്സൈസ് ഇൻസ്പെക്ടർ അതുൽ ലോലൻ ലഹരി വിരുദ്ധ സന്ദേശം നൽകും തുടർന്ന് രാജ്യസേവനത്തിൽ നിന്നും വിരമിച്ച പട്ടാളക്കാരെ ആദരിക്കും നഗരസഭാ കൌൺസിലർമാരായ ബെന്നി കുര്യൻ ജിസി ബെന്നി ബിനു കേശവൻ പ്രശാന്ത് രാജു തുടങ്ങിയവർ സംസാരിക്കും വാർത്താ സമ്മേളനത്തിൽ പ്രദീപ് ശ്രീധരൻ ബെന്നി കുര്യൻ പി വി സുമേഷ് എം സജീവ് ബിജു ഫ്രാൻസിസ് ടോമി ജോൺ തുടങ്ങിയവർ പങ്കെടുത്തു